സർക്കാർ പെൻഷൻ ഇടയ്ക്കിടെ മുടങ്ങാറുണ്ട്. പക്ഷേ ഭാസ്കരൻ നായരുടെ പെൻഷൻ കൃത്യം മൂന്നാം തീയതി തന്നെ വീട്ടിലെത്തും. കോവിഡ് കാലത്താണ് തന്റെ കൺമുന്നിൽ കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് മാസം 1000 രൂപ വീതം നൽകാൻ ഭാസ്കരൻ നായർ തീരുമാനിച്ചത്. 3 കുടുംബങ്ങൾക്കായിരുന്നു ആദ്യം പെൻഷൻ കൊടുത്തത്. 3 വർഷങ്ങൾക്കിപ്പുറം 11 കുടുംബങ്ങളാണ് ആ കാരുണ്യത്തിന്റെ പാത്രമാകുന്നത്.
17 പേർക്കാണ് ഇത് കൊടുത്തു. അതായത് 11 പേർക്ക് ഞാൻ നേരിട്ടും 6 നമ്മുടെ KSSPUവിലെ അംഗങ്ങളായിട്ടുള്ള 6 പേരും ഈ സൽപ്രവൃത്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നമ്മുടെ കൂടെ കൂടി. അങ്ങനെ 17 പേർക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു വർഷം നമ്മൾ പുറത്തൊന്നും പറയാതിരുന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വളമംഗലം കരയോഗക്കാർ ഇതൊരു ഫങ്ഷനായിട്ട് നടത്തുകയും തുറവൂർ പഞ്ചായത്ത് പ്രസിഡൻറ്റ് അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പത്രക്കാർ ചോദിച്ചു, ഇതാരാണ് സ്പോൺസർ ചെയ്യണേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പേര് പറയാൻ നിർബന്ധിതന പ്രസിഡൻറ്റ് പറഞ്ഞു, ചേട്ടൻ അതിൻ്റെ പേര് പറ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരി എന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് ഒരു കൊല്ലം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ പുറത്തേക്ക് വന്നത്. അതിനവർ പറഞ്ഞ കാരണം, ചേട്ടൻ ഇങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്തേക്ക് സഹകരിക്കുമല്ലോ, അത് രഹസ്യമായിട്ട് വയ്ക്കേണ്ടതല്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും അവരുടെ വാക്കുകൾ ശരിയായിരുന്നു. കാരണം എൻ്റെ പെൻഷൻ യൂണിയനിൽ നിന്നും 6 പേര് കൂടി ഇതിനകത്ത് ചേർന്നു എന്നുള്ളതാണ് അതിനകത്ത് കിട്ടിയ ഒരു നേട്ടം.
സഹകരണ വകുപ്പ് മുൻ ഉദ്യോഗസ്ഥനായിരുന്നു ഭാസ്കരൻ നായർ. തനിക്ക് കിട്ടുന്ന പെൻഷൻ തുകയിൽ നിന്നാണ് ഭാസ്കരൻ നായരുടെ സഹായം. രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്നവരും സാമ്പത്തികമായി പിന്നോക്കമുള്ളവർക്കുമാണ് സഹായം. തന്റെ പെൻഷൻ വിതരണത്തെപ്പറ്റി അറിഞ്ഞതോടെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷനും കൂട്ടിനെത്തി. ഇവരുടെ സഹകരണം കൂടിയായതോടെ 17 കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ പെൻഷൻ വിതരണം ചെയ്യുന്നത്.
ഞാൻ ഈ സാമൂഹ്യ പെൻഷൻ കൊടുക്കണു എന്നുള്ളത്, അത് എനിക്ക് പെൻഷൻ കിട്ടുന്നിടത്തോളം കാലം ഞാനത് കൊടുക്കും. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ആർഭാട ജീവിതമല്ല, ലളിത ജീവിതമാണ് എൻ്റെ. അതുകൊണ്ട് തന്നെ ഇന്ന് സർക്കാർ ഞങ്ങൾ രണ്ടുപേരും പെൻഷനറാണ്. ആ രണ്ടുപേരുടെയും പെൻഷൻ കൊണ്ട് സുഭിക്ഷമായിട്ട് ലളിതമായിട്ട് ജീവിച്ചാൽ അതിൽ നിന്ന് കുറച്ച് പൈസ മിച്ചം പിടിക്കാൻ പറ്റും. ആ മിച്ചം പിടിക്കുന്ന പൈസ ഞാൻ അർഹതപ്പെട്ടവരെ എൻ്റെ മനസ്സിൽ തോന്നുന്നു, അതായത് ഈശ്വരൻ എന്ന് പറയുന്നത് മനുഷ്യനിൽ കൂടിയാണ്. അതുകൊണ്ട് അത് ഏറ്റവും എൻ്റെ കൺമുമ്പിൽ കാണുന്ന ഭിന്നശേഷിക്കാരാണ്, അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് പെൻഷൻ കിട്ടുന്നു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, പെൻഷൻ കിട്ടുന്നിടത്തോളം കാലം ഇത് തുടരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് ഭഗവാൻ അനുഗ്രഹിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
നവകേരള സദസ്സിനിടെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാൻ 4.5 സെന്റ് സ്ഥലവും സർക്കാരിന് കൈമാറി. റിട്ടയർഡ് അധ്യാപികയായ ഭാര്യ ഗിരിജാമണിയും അദ്ദേഹത്തോടൊപ്പം എല്ലാ പിന്തുണയും നൽകി കൂട്ടിനുണ്ട്. തന്റെ 80-ാം വയസ്സിലും വീടുകളിൽ നേരിട്ടെത്തി പെൻഷൻ കൊടുക്കുന്നതിന്റെ തിരക്കിലാണ് ഭാസ്കരൻ നായർ.